ഇയ്യോബിന്റെ പുസ്തകം എട്ടാം അധ്യായം ഒൻപതാം വാക്യം. ഭൂമിയിൽ നമ്മുടെ ജീവകാലം ഒരു നിഴലത്രേ. മനുഷ്യന്റെ ജീവിതം എത്ര നൈമിഷികമാണ് എന്നുള്ളതിന് ധാരാളം തെളിവുകൾ തിരുവചനത്തിൽ കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മുടെ ജീവിതത്തെ നിഴലിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് ആശയങ്ങളാണ് ആ വാക്യത്തിൽ നിന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. ഒന്ന്, ഭൂമിയിലെ ജീവിതത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. ഭൂമിയിലുള്ള നമ്മുടെ ജീവിതം, അതാണ് നിഴലിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. എത്ര നാൾ ജീവിക്കുമെന്നറിയില്ല. ഭൂമിയിലുള്ള നമ്മുടെ ജീവകാലം അത് കേവലം നിമിഷങ്ങൾ മാത്രമാണ്, വർഷങ്ങൾ മാത്രമാണ് എന്ന് അവിടെ പ്രതിപാദിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ജീവകാലത്തെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതകാലം എത്ര ദിവസമാണ് എന്നറിയില്ല, എത്ര വർഷമാണ് എന്നറിയില്ല. അതിനെ ദൈവത്തിൻ്റെ ആത്മാവ് വിളിക്കുന്നത് തന്നെ ജീവകാലം എന്നുള്ളതാണ്. അതൊരു ടൈം ബൗണ്ടാണ്, സമയബന്ധിതമായിരിക്കുന്ന ഒരു കാര്യമാണ്. മൂന്നാമത് പറയുകയാണ്, ഒരു നിഴലാണ്, വേഗത്തിൽ മാഞ്ഞു പോകുന്ന ഒരു നിഴൽ. ഒരു സൂര്യനുണ്ടെങ്കിലേ നിഴലുള്ളൂ, വെളിച്ചമുണ്ടെങ്കിലേ നിഴലുള്ളൂ. നമ്മുടെ നിഴൽ എപ്പോൾ വേണമെങ്കിലും മാറാം, നമ്മുടെ ജീവിതം എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാം. ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം, നാം ജീവിക്കുമ്പോൾ ദൈവത്തിനും മനുഷ്യർക്കും പ്രയോജനമുള്ളവരായി ജീവിക്കുക എന്നുള്ളതാണ്.